എല്ലാവർക്കും ടോണിച്ചേട്ടൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നല്ലേ, ഇതാ കണ്ടോ, ഇതാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. കണ്ടോ, ഏകദേശം എൻ്റെ കൈയിൻ്റെ ഇവിട്ടം വരെ വലുപ്പമുണ്ട്, ഇതിലും വലുതുണ്ട്. ഇതാ മൂന്നാല് ഐറ്റംസ് ഉണ്ട് കണ്ടല്ലോ, കുറേ മീനുണ്ട്. അപ്പൊ നമ്മുടെ സക്കർ എന്ന് പറയുന്ന സംഭവമാണിത്, വല വീശി കിട്ടിയതാണ്. അപ്പൊ നമുക്ക് ഇവനെ നോക്കാം. കണ്ടോ, ഏകദേശം ഒരു ഒരു കിലോയുടെ അടുത്തൊക്കെ വലുപ്പമുണ്ട്, നല്ല സൈസ് സാധനമാണ്. അപ്പൊ നമുക്ക് ഇവനെ ഒന്ന് നോക്കാം. ഏഹ് ഇതിന്റെ ഏകദേശം വലുപ്പവും ഒക്കെ നോക്കണ്ടേ.
നമ്മൾ വല വീശാൻ പോവാണ്. നമ്മൾ വല വീശുന്നത് ഒരു മീൻകുളത്തിലാണ്. അപ്പൊ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലെങ്ങാണ്ട് ഈ കുളത്തിലേക്ക് കയറി വന്നതാണ് ഈ സക്കർ എന്ന് പറഞ്ഞവന്മാര്. ഇവരെ നമ്മളെ അക്വേറിയത്തിലാണ് കൂടുതലും കണ്ടേക്കുന്നത്. അലങ്കാര മത്സ്യമായിട്ടും പിന്നെ അതുപോലെ fish ടാങ്ക് ഒക്കെ ക്ലീൻ ചെയ്യുന്ന മത്സ്യമായിട്ടൊക്കെയാണ് നമ്മൾ ഈ സക്കറിനെ കണ്ടിരിക്കുന്നത്. എന്നാൽ ഇവന്മാർ ഭയങ്കര ഡേഞ്ചറാണ്. അതുപോലെ തന്നെ ഈ സക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കർണാടകയിലും ബംഗ്ലാദേശിലും തെലങ്കാനയിലും ഒക്കെ ഇവന്മാരെ ബാൻ ചെയ്തേക്കുന്നതാണ്. ഇവന്മാരെ വളർത്താൻ പോലും പാടില്ല, അക്വേറിയത്തിലായാലും കുളങ്ങളിലായാലും. കാരണം അവിടുത്തെ ജലാശയങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സക്കറിനെ പ്രധാനമായിട്ടും ഒഴിവാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാര് ഭയങ്കര ഡേഞ്ചർ ആണ് എന്നാണ്. പക്ഷെ അതൊരു സൈലന്റ് അറ്റാക്കാണ്. നമ്മൾ ആരും ശ്രദ്ധിക്കാതെ, മിക്കവാറും മീൻ വളർത്തുന്ന ആർക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അതാണ് അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. കാരണം പൊതുവെ ഇവരെ fish ടാങ്ക് ക്ലീൻ ചെയ്യും എന്നുള്ള ഒരു രീതി വെച്ചാണ് നമ്മളെല്ലാവരും ഇതിനെ മറ്റ് അക്വേറിയം ഫിഷിന്റെ കൂടെയൊക്കെ ഇവനെ ഇടുന്നത്. എന്നാൽ ആദ്യത്തെ ഒരു ചെറിയ ഒരു പ്രായത്തിൽ ഇവന്മാരെ അക്വേറിയത്തിലേക്ക് അത്യാവശ്യം ക്ലീനിങ് ഒക്കെ നടത്തുമെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ ഇവന്മാരൊരു ആറ് മാസം വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇത് ഇവരിങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇവന്മാർ ഇച്ചിരി കൂടെ വലുപ്പമൊക്കെ ആയി കഴിയുമ്പോൾ ഇവന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റുള്ള മീനുകളുടെയൊക്കെ പിന്നെ fish ഫുഡ്, കൂടുതലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന fish ഫുഡ് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്ന ഇവന്മാരായിരിക്കും. മറ്റുള്ള മീനുകൾക്ക് fish ഫുഡ് കിട്ടാതാകും. അങ്ങനെ വരുമ്പോഴേക്കും ഇവൻ കയറി പെട്ടെന്നായിരിക്കും അങ്ങ് വളരുന്നത്. വളർന്നു കഴിയുമ്പോഴേക്കും ഇവന്മാരുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിഷിന്റെ ഈ ബാക്കിയുള്ള മീനുകളുടെയൊക്കെ മുട്ടകളാണ് ഇവന്മാർ ഭക്ഷിക്കാൻ തുടങ്ങുന്നത്. അപ്പം പെട്ടെന്ന് ഇവന്മാർ വീണ്ടും വളരും. അങ്ങനെ വളരുന്ന ഇവന്മാർ പിന്നെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇവന്മാരായിരിക്കും ഏറ്റവും കൂടുതൽ ഫുഡെല്ലാം അടിച്ചിട്ട് ആ ടാങ്ക് മുഴുവൻ വൃത്തികേടാക്കുന്ന ഇവന്മാരായിരിക്കും. ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ വൃത്തിയാക്കുന്ന ടാങ്ക് പിന്നെ നമ്മൾ ഓരോ ദിവസം കൂടുമ്പോഴും വൃത്തിയാക്കേണ്ടി വരും. അതുപോലെ ഇവന്മാരെ അഴുക്കാക്കി കളയും. അവസാനം നമ്മൾ ഇവരെ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു കുളത്തിൽ ഉപേക്ഷിക്കും. ഇവന്മാർ അവിടെ കിടന്നങ്ങ് വളരും. ശരിക്കും വളർന്നു കഴിഞ്ഞ ഉടനെ എന്താ ചെയ്യുന്നത്? ഇവന്മാർ ഈ കുളങ്ങളുടെ അടിയിലേക്കുള്ള ചെറിയ ചെടികൾ, ചെറിയ ചെറിയ ചെടികളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇവന്മാരങ്ങ് ആദ്യം തന്നെ തിന്ന് നശിപ്പിക്കും.
അപ്പോഴേക്കും തന്നെ അതിൻ്റെ അകത്തുള്ള ചെറിയ മീനുകളെല്ലാം ഇവന്മാര് തീർത്ത് കളയും. അത് കഴിയുമ്പോഴാണ് ഇവന്മാർ അടുത്ത പരിപാടി തുടങ്ങുന്നത്. ഈ പുഴയിലുള്ള അല്ലെങ്കിൽ ഈ കുളത്തിലെ മറ്റു മീനുകളുടെ മുട്ടകളെല്ലാം തിന്ന് നശിപ്പിക്കും. ഉദാഹരണത്തിന് സിലോപ്പിയ, കരിമീൻ, അതുപോലുള്ള മീനുകളുടെ എല്ലാം നമ്മൾ വളർത്തു മീനായിട്ട് ഉപയോഗിക്കുന്ന എല്ലാ മീനുകളുടെയും മുട്ടകളാണ് ഇവന്മാർ തിന്നുന്നത്. ഇവന്മാരങ്ങ് കയറി സൈസ് ആവും. പിന്നെ ഇവന്മാരെ നമുക്ക് ഇവന്മാരെ ഒരു മീനുകളും അറ്റാക്ക് ചെയ്യാൻ പോകത്തില്ല. അതുപോലത്തെ ശരീരപ്രകൃതിയാണ് ഇവന്മാരുടെ. അങ്ങനെ ഇവന്മാർ ആ കുളം മുഴുവൻ നശിപ്പിക്കും. പിന്നെ ആ കുളത്തിൽ വേറെ ഒരു മീനുകളും വളരാത്ത ഒരു അവസ്ഥയിലേക്ക് ഇവന്മാരെ എത്തിച്ചേരും. ഇതാണ് പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരെല്ലാം ഈ സ്ഥലങ്ങളിലെല്ലാം ഈ മീനുകളെ ബാൻ ചെയ്യാനായിട്ട് മെയിൻ കാരണം. അങ്ങനെ നമ്മൾ ഇവന്മാരെ പിടിച്ച് നശിപ്പിച്ച് കളയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് അക്വേറിയത്തിൽ മീൻ വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം അറിഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി tonychettanvlogs വരുന്നതായിരിക്കും. നന്ദി.